ഇവാൻ വുക്കോമാനോവിച്ച് പടിയിറങ്ങിയപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് എങ്ങനെയാണോ സങ്കടം ഉണ്ടായത്, അതുപോലെ തന്നെ പഞ്ചാബ് എഫ്സിയുടെ ആരാധകർക്കും സ്റ്റേക്കോ വെർഗറ്റിസ് എന്നവരുടെ ഗ്രീക്ക് പരിശീലകൻ പടിയിറങ്ങുമ്പോഴും സങ്കടം ഉണ്ടാവേണ്ടതാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. നമ്മൾ വിശ്വസിക്കുന്ന പോലെ കാര്യങ്ങളെല്ലാം നടക്കേണ്ടതില്ലല്ലോ. ഏതായാലും സ്റ്റൈക്കോ വെർഗറ്റിസ് എന്ന സൂപ്പർ ഗ്രീക്ക് പരിശീലകനെ പഞ്ചാബ് എഫ്സി പുറത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കോച്ചിങ് സ്റ്റാഫിലെ സകല എണ്ണത്തിനെയും തൂത്തുവാരി പുറത്താക്കിയിട്ടുണ്ട്. പരിശീലകനായിട്ടുള്ള സ്റ്റൈക്കോസ് വെർഗറ്റിസ് പുറത്തായിട്ടുണ്ട്. അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ദിമിത്രിയോസ് കാക്കോസ് പുറത്തായിട്ടുണ്ട്. അതുകൂടാതെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ടുള്ള നിക്കോളാസ് ടെഗോസ്റ്റിക്കാസിനെയും അവർ പുറത്താക്കിയിട്ടുണ്ട്. അപ്പം വരാൻ പോകുന്ന സീസണിലേക്ക് പഞ്ചാബ് എഫ്സിക്ക് പുതിയ പരിശീലകനായിരിക്കും. പുതിയ പരിശീലകന്റെ കീഴിൽ പുതിയ താരങ്ങളും ഒക്കെ സെറ്റായിട്ടായിരിക്കും അവർ വരുന്നത്. അപ്പം എന്തുകൊണ്ട് താരത്തിനെ പുറത്താക്കിയെന്നതിന് എനിക്കിപ്പോഴും മറുപടിയൊന്നുമില്ല. കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ചിട്ടാണ് ഇത്തവണ പഞ്ചാബ് എഫ്സിക്ക് പ്ലേ ഓഫ് സ്പോട്ട് നഷ്ടമായത്. ISLലെ നവാഗതരായിട്ടുള്ള ക്ലബ്ബാണ് പഞ്ചാബ് എഫ്സി. ഇപ്പം മറ്റ് ക്ലബ്ബുകൾ ഐ ലീഗിൽ നിന്നും ISLലേക്ക് വരുമ്പം വളരെ വളരെ പുവർ അണ്ടർ പെർഫോമൻസ് ആണ് നടത്തുന്നത്. ആ സമയം പഞ്ചാബ് എഫ്സി അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് സ്റ്റേക്കോ വെർഗറ്റിസ് എന്ന പരിശീലകന്റെ കീഴിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. എന്നിട്ടും ആളിനെ പുറത്താക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ അവർ ജസ്റ്റിനാണ് പ്ലേ ഓഫിൽ എത്താതിരുന്നത്. അവസാന മത്സരങ്ങളിൽ അവർ കരുത്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടൊക്കെയാണ് നേരിട്ടത്. അപ്പം അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. പിന്നെ ബാക്കിയുള്ള ഘടകങ്ങൾ എടുത്തു നോക്കാനാണെങ്കിൽ സ്റ്റേക്കോ വെർഗറ്റിസിനെ പുറത്താക്കരുതെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഐ ലീഗിൽ എത്രമാത്രം വലിയൊരു വിക്ടറിയാണ് അദ്ദേഹം നേടിക്കൊടുത്തത് എന്നുള്ള ചോദ്യചിഹ്നമാണ്. കാരണം ആകെ 22 മത്സരങ്ങളിൽ 16 എണ്ണം വിജയിച്ചു, രണ്ടെണ്ണം മാത്രമാണ് പരാജയപ്പെട്ടത്. ബാക്കിയെല്ലാം സമനില. ആ രണ്ടെണ്ണം പരാജയം നിർഭാഗ്യം കൊണ്ട് സംഭവിച്ച പരാജയങ്ങളാണ്. ഇത്ര മനോഹരമായിട്ടുള്ളൊരു ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞ സീസണിൽ ഭേദപ്പെട്ട പ്രകടനവും കാഴ്ചവെച്ച സ്റ്റേക്കോ വെർഗറ്റിസ് എന്ന ഗ്രീക്ക് പരിശീലകൻ പുറത്തിറങ്ങുമ്പം അത്യാവശ്യം നല്ല വേദനയുണ്ട്. അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഗ്രീസിൽ വളരെ നല്ല സ്ട്രെങ്ത് കാഴ്ചവെച്ചിട്ടുള്ള പരിശീലകനാണ്. അത്യാവശ്യം മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരു പരിശീലകൻ തന്നെയാണ് വെർഗറ്റിസ്. അപ്പം അടുത്ത സീസണിൽ വെർഗറ്റിസ് പഞ്ചാബിനൊപ്പം ഇല്ല. ഔദ്യോഗികമായിട്ട് തന്നെ അവരുടെ ഒരു ഭൂരിഭാഗം താരങ്ങളെയും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ട് വെർഗറ്റിസിനെ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ കൂടുതൽ കരുത്തരായിട്ടായിരിക്കും അടുത്ത സീസണിൽ വരുന്നത് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പഞ്ചാബ് അവരുടെ സിസ്റ്റം മൊത്തത്തിൽ അഴിച്ചുപണിയാണ്. അപ്പം ഒരുപാട് താരങ്ങളെ അവർ റിലീസ് ചെയ്യുന്നുണ്ട്. താരങ്ങളെ റിലീസ് ചെയ്യുന്നതിനനുസരിച്ച് മെച്ചപ്പെട്ട താരങ്ങളെ റീഇൻഫോഴ്സ് ചെയ്യും, മെച്ചപ്പെട്ട കോച്ചിനെ റീഇൻഫോഴ്സ് ചെയ്ത് കൊണ്ടുവരും. അപ്പം പഞ്ചാബ് കഴിഞ്ഞ സീസണിനെക്കാട്ടിലും ഒരുപാട് പവർഫുൾ ആയിട്ടാണ് വരാൻ പോകുന്നത്. ഇപ്പം വെർഗറ്റിസിനെ പുറത്താക്കുമ്പോൾ നമുക്ക് ചെറിയ സങ്കടം ഉണ്ടെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ വലിയ ഒരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചില അഴിച്ചുപണികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.